അഴീക്കൽ തീരത്തിനടുത്താണ് ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്. അരുൺ പാറയ്ക്കൽ ഇപ്പോൾ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മംഗലാപുരം തീരത്തേക്കായിരിക്കും ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയവരെ എത്തിക്കുക എന്ന ഏറ്റവും പുതിയ വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അരുൺ, അവിടേക്കാണല്ലോ ഈ രക്ഷപ്പെടുത്തിയവരെ എത്തിക്കുക. എന്തൊക്കെ ഒരുക്കങ്ങൾ അവിടെയുണ്ട്? എന്തൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്?
ഉന്മേഷ, ഞാനിപ്പോൾ നിൽക്കുന്നത് മംഗലാപുരം തുറമുഖത്തിന് മുൻപിലാണ്. മംഗലാപുരം തുറമുഖത്ത് ഇതുവരെയും ആംബുലൻസ് ഒന്നും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ആംബുലൻസ് ഒന്നും തന്നെ അകത്തേക്ക് പ്രവേശിച്ചിട്ടില്ല. പക്ഷേ കപ്പലിനെ ആ പരുക്കേറ്റ ജീവനക്കാരുമായി അകത്തേക്ക് പ്രവേശിക്കാൻ, അതായത് ഈ തുറമുഖത്തെ ഏറ്റവും എളുപ്പത്തിൽ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുന്നത് മംഗലാപുരം തുറമുഖത്താണ്. വലിയ ഒരു തുറമുഖമാണ്. ഇവിടെ തന്നെ അടുത്ത് AJ ആശുപത്രിയാണ്. മംഗലാപുരത്ത് തന്നെ വലിയ ആശുപത്രിയാണ്. ഒരുപക്ഷേ ആ ആശുപത്രിയിലേക്കായിരിക്കും ഈ ജീവനക്കാരെ, പരുക്കേറ്റ ജീവനക്കാരെ കൊണ്ടുപോവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10 മണിയോടുകൂടി 18 ജീവനക്കാരുമായി കപ്പൽ തുറമുഖത്ത് അടുക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ച വിവരം. നമ്മൾ നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടവുമായും അതുപോലെ തന്നെ ഈ പോർട്ട് അതോറിറ്റിയുമായൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവരാരും തന്നെ അവർക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. അല്പസമയം മുമ്പാണ് ഇതേക്കുറിച്ചുള്ളൊരു അറിയിപ്പ് ലഭിച്ചത്. 18 പേരുമായി ഇവിടേക്ക് കപ്പൽ എത്തിച്ചേരും. അതിൽ 2 പേർക്ക് ഗുരുതരമായ പരുക്കുണ്ടെന്നും പറയുന്നുണ്ട്. AJ ആശുപത്രി തന്നെയാണ് അടുത്തുള്ള ആശുപത്രി. NMPT, അതായത് ന്യൂ മാംഗ്ലൂർ പോർട്ടിൻ്റെ ആശുപത്രി, ചെറിയൊരു ആശുപത്രിയുണ്ട്. ഒരു പക്ഷേ ആംബുലൻസ് സൗകര്യമൊക്കെ ഇതിനകത്ത് തന്നെ, ഈ പോർട്ടിന് അകത്തു തന്നെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം മറ്റ് ആംബുലൻസുകളൊന്നും തന്നെ പുറത്തുനിന്ന് അകത്തേക്ക് പ്രവേശിക്കാത്തത്. ഇനിയും ഒരു 3 മണിക്കൂർ സമയമുണ്ട്. ഈ കപ്പൽ ഈ പോർട്ടിലേക്ക് എത്താൻ 3 മണിക്കൂർ സമയമുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും 10 മണിയോടുകൂടി കപ്പൽ ജീവനക്കാരുമായി ഇവിടേക്ക് കപ്പൽ എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും അവരെ പുറത്തേക്ക് ഇറക്കുക. AJ ആശുപത്രിയിലേക്കായിരിക്കും ഈ ജീവനക്കാരെ കൊണ്ടുപോവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശുപത്രി അധികൃതരുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ കൂടുതൽ വിശദാംശങ്ങൾ ആശുപത്രി അധികൃതരും പുറത്ത് പറയുന്നില്ല. എന്തായാലും AJ ആശുപത്രിയിലേക്കായിരിക്കും ഈ ജീവനക്കാരെ എത്തിക്കുക എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉന്മേഷ്.
ശരി, 3 മണിക്കൂറിനുള്ളിൽ മംഗളൂരു തുറമുഖത്തേക്ക് എത്തിക്കും ഈ രക്ഷപ്പെടുത്തിയവരെ എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് അരുൺ പാറയ്ക്കൽ അറിയിക്കുന്നത്.